സി പി ഐയുടെ നെടുമങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ നടത്താനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും വളരെ ബോധ്യമുള്ള കാര്യമാണ്. കരവളം ഗ്രാമപഞ്ചായത്തിലെ കായ്പാടി എന്ന് പറയുന്ന പ്രദേശത്ത് സർക്കാരിന്റെ, കൃത്യമായി പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി, റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ആ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി അവരുടെ ഭൂമി വിട്ടുകൊടുക്കുമ്പോ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ Keralam ഭരിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബ്രാഞ്ച് സെക്രട്ടറി മാത്രം ഭൂമി വിട്ടുകൊടുക്കാത്ത ഒരു സാഹചര്യത്തിൽ ആ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരും അവിടുത്തെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞിട്ട്, അവിടുത്തെ ജനപ്രതിനിധികളോട് പറഞ്ഞിട്ട്, ഇവിടെയുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് പറഞ്ഞിട്ട് അവരാരും തന്നെ പറഞ്ഞിട്ട് കേൾക്കാത്ത ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആ വികസനം മുടക്കിയായ രാജ്യത്തിന്റെ വികസനത്തിന്, നാടിന്റെ വികസനത്തിന് എതിർ നിൽക്കുന്ന ഒരു കാട്ടാളനായ രാഷ്ട്രീയക്കാരനെതിരെ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള Social Democratic Party of India ഒരു ഫ്ലെക്സ് വെക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ ആ ഫ്ലെക്സ് കണ്ടിട്ട് ഹാലിളകിയ ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ പേപ്പട്ടികൾ പാതിരാത്രി Social Democratic Party of India സ്ഥാപിച്ച ഫ്ലെക്സിനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ് ആ ഫ്ലെക്സ് നശിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആളെ കത്തിക്കുന്ന മാതിരി ആ ഫ്ലെക്സ് ബോർഡിലേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊളുത്തി കത്തിച്ച ഒരു പ്രതിഷേധമാണ്, ഒരു പരാക്രമമാണ് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനും സി പി എമ്മുകാരനും ചെയ്തത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതാക്കൾ, പ്രവർത്തകർ, അവർക്ക് വോട്ട് ചെയ്യുന്നവർ അറിയേണ്ടതുണ്ട്, അവരോട് ചോദിക്കേണ്ടതുണ്ട്, എന്തിനാണ് നാടിന്റെ വികസനം മുടക്കിയായ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയെ സംരക്ഷിക്കാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ തെരുവിലിറങ്ങിയത്? പാതിരാത്രി എസ് ഡി പി ഐയുടെ ഫ്ലെക്സ് ബോർഡ് കത്തിക്കാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കായ്പാടിയിലുള്ളവരല്ല, കായ്പാടിയിലുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് അതിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ കൊണ്ടുവന്നിട്ട് എസ് ഡി പി ഐയുടെ ഫ്ലെക്സ് ബോർഡ് കത്തിക്കുമ്പോ എസ് ഡി പി ഐക്കാരൻ കയ്യും കെട്ടിയിരിക്കുമെന്ന് ഏതെങ്കിലും സി പി എമ്മുകാരൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വഭാവ രീതി, ഞങ്ങളുടെ പ്രതികരണ ശേഷി ഇവിടെയുള്ള മുഴുവൻ കേരളത്തിലെ മുഴുവൻ മാർക്സിസ്റ്റുകാർക്കും അറിയാവുന്നതാണ്. ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് കത്തിച്ചിരിക്കുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഞങ്ങളിത് പറയുന്നത്. എന്തിനാണ് ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചത്? പ്രതിഷേധം എസ് ഡി പി ഐ നടത്തിയത് ജനാധിപത്യപരമായ രീതിയിലായിരുന്നു. ആ ഫ്ലെക്സ് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട് എങ്കിൽ അതവിടെ സ്ഥാപിക്കേണ്ട, അതവിടെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്കുണ്ട്. ആ വാർഡ് ഭരിക്കുന്നത്, ഇവിടുത്തെ ബ്ലോക്ക് ഭരിക്കുന്നത്, എം എൽ എ, ഇവിടുത്തെ സർക്കാർ, എല്ലാം ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ നാടിന്റെ വികസനം നടപ്പിലാക്കുമ്പോ അതിന് വഴിമുടക്കിയായി നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരെ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ട ഉത്തരവാദിത്വം കാണിക്കേണ്ട സി പി എം അതിൽ നിന്ന് വ്യത്യസ്തമായി ആ വഴിമുടക്കിയായ, ഇവിടുത്തെ വികസനം മുടക്കിയായ പാർട്ടി സെക്രട്ടറിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എസ് ഡി പി ഐക്കെതിരെ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നു. എസ് ഡി പി ഐയുടെ ഫ്ലെക്സ് ബോർഡ് കത്തിച്ചു. സ്വാഭാവികമായും ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്റെ പ്രസ്ഥാനത്തിന്റെ ഫ്ലെക്സ് ബോർഡ് കത്തുന്നത് കണ്ടാൽ ആ പ്രദേശത്തേക്ക് പാഞ്ഞെടുക്കുക സ്വാഭാവികമാണ്. ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ മൂന്നോ നാലോ പ്രവർത്തകർ ആ വിഷയം അറിഞ്ഞുകൊണ്ട് ആ പ്രദേശത്തേക്ക് വന്നു. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഈ പ്രദേശത്തെ ഇരുപത്തിയഞ്ചിലധികം വരുന്ന ഡിവൈഎഫ്ഐയുടെയും സംഘപരിവാർ രാത്രിയിൽ ആർ എസ് എസും പകൽ സി പി എമ്മും ഡിവൈഎഫ്ഐയുമായി പ്രവർത്തിക്കുന്ന ചില ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് പ്ലാനിങ്ങോട് കൂടിയായിരുന്നു അന്ന് ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ കത്തിക്കാൻ ശ്രമിച്ചത്. സ്വാഭാവികമായും പ്രതികരണ ശേഷിയുള്ള ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പ്രവർത്തകർ, അവിടെയുള്ള പ്രവർത്തകർ ഈ വിഷയത്തിൽ ആ പ്രദേശത്ത് ചെന്ന് വിഷയം തിരക്കുമ്പോ ഞങ്ങളുടെ പ്രവർത്തകരെ മാരകമായി ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെയും രാത്രിയിൽ ആർ എസ് എസുകാരായ സംഘപരിവാരത്തിന്റെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അവരെ ക്രൂരമായി മർദ്ദിച്ചവശരാക്കി. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഗാന്ധിയന്മാരല്ല എന്ന് ഇവിടുത്തെ മുഴുവൻ മാർക്സിസ്റ്റുകാരും തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകന് വേദനിച്ചാൽ ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ വിവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവസാനത്തെ പ്രവർത്തകന്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം ഞങ്ങൾ അതിന് മറുപടി പറയിപ്പിക്കാൻ പ്രതിജ്ഞ ചെയ്തവരാണ് ഞങ്ങൾ. പ്രിയരെ, അന്ന് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ച് നിങ്ങൾ അവശരാക്കി ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ, പ്രവർത്തകർ. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അഴീക്കോട് വെച്ച് അതേ പ്രവർത്തകരെ കണ്ടപ്പോ അവർ നോക്കിയത് ഏതോ ഒരു ഡിവൈഎഫ്ഐക്കാർ ഇഷ്ടപ്പെടാതെ പോയപ്പോ ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ കുതിര കയറിയിട്ട് ഇതേ സഖാക്കന്മാർ ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടിൽ അർദ്ധരാത്രി ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകളിൽ വന്നിട്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകളെ നശിപ്പിക്കുന്ന, വീടുകളെ ചെന്ന ജനൽച്ചില്ലയെറിഞ്ഞ് പൊട്ടിക്കുന്ന, വീടുകളിൽ അക്രമം നടത്തുന്ന, വാഹനങ്ങൾ നശിപ്പിക്കുന്ന പ്രവർത്തനം, ക്രൂരമായ പ്രവർത്തനം ഇവിടുത്തെ മാർക്സിസ്റ്റ് ഗുണ്ടകളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നിട്ടോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഡിവൈഎഫ്ഐ എന്നോ സി പി എം എന്നോ ആർ എസ് എസ് എന്നോ ബി ജെ പി എന്നോ ബജ്രംഗ് ദൾ എന്നോ പറഞ്ഞാൽ പൊട്ടിപറിച്ച് വീട്ടിൽ കയറി പോകുന്നവരല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ. കാര്യങ്ങൾ തിരിച്ചറിയണം. പ്രിയരെ, ഞങ്ങൾ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾ ധരിക്കരുത്. ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകൾ ആക്രമിച്ചിട്ട് ഇവിടെ ആതുര സേവന മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആംബുലൻസ് വാൻ ഉപയോഗിച്ചുകൊണ്ട് വെട്ടുന്ന ചിത്രം, വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ നമ്മുടെ പ്രവർത്തകരെ മർദ്ദിച്ചിട്ട്, നമ്മുടെ പ്രവർത്തകന്റെ വീടാക്രമിച്ചിട്ട്, നമ്മൾ പൊന്നുപോലെ നോക്കിയ ഞങ്ങളിവിടെ വളർത്തിക്കൊണ്ടുവന്ന ആംബുലൻസ് എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വെട്ടിക്കീറുമ്പോ നോക്കി നിൽക്കുന്നവരാണ് social democratic party of India വരുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എന്നിട്ട് ആംബുലൻസിനെ വെട്ടിയാൽ അത് മോശമാണെന്ന് ഏതോ ഒരു ഡിവൈഎഫ്ഐയുടെ നേതാവ് വിളിച്ചു പറഞ്ഞു കൊടുക്കുമ്പോ അതേ ഗുണ്ടകൾ മുഖം മൂടി എറിഞ്ഞുകൊണ്ട്, മാസ്ക് വെച്ചുകൊണ്ട്, ഹെൽമറ്റ് വെച്ചുകൊണ്ട് അവന്മാരുടെ ആംബുലൻസ് കത്തിച്ചിട്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കെതിരെ പറയുമ്പോ സ്വാഭാവികമായും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നീതിപൂർവ്വം ഇടപെടണമെന്ന ഒരാവശ്യം ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തകരെ തൊട്ടവരെ, ഞങ്ങളുടെ പ്രവർത്തകരെ വീടില്ലാതാക്കിയവരെ, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവനോളം സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രസ്ഥാനത്തെ, ആതുരമേഖല സേവനയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ആംബുലൻസിലേക്ക് നശിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ മനസമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് വ്യാമോഹിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകളാണ് എന്ന് പറയാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. നിങ്ങളെ വഴിയിൽ പിടിച്ചു നിർത്തി വെട്ടുമെന്നോ കൊല്ലുമെന്നോ എന്നല്ല ഞങ്ങൾ പറയുന്നത്. രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളിലൂടെ ഞങ്ങളെ പ്രവർത്തകരെ ആക്രമിച്ചവർക്കെതിരെ, രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളിലൂടെ ഞങ്ങളുടെ വീടുകളിൽ ഭവനഭേദനം നടത്തിയവർക്കെതിരെ, ഞങ്ങളുടെ മുതലുകൾ നശിപ്പിച്ചവർക്കെതിരെ ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ നിയമ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾ നടത്തുമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് സമീപിച്ചിട്ടുണ്ട്, ഇവിടുത്തെ അധികാരികളെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാത്ത പക്ഷം Social Democratic Party of India അവരെ കൊണ്ട് മറുപടി പറയിക്കുന്ന അവസ്ഥകൾ വീണ്ടും ഈ രാജ്യത്ത് ഈ നാട്ടിൽ സൃഷ്ടിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പോലീസ് എന്ന് പരാജയപ്പെടുന്നു, അന്ന് പോലീസിന് മുകളിലുള്ള നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ നീതി സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ തൊട്ട, ഞങ്ങളുടെ മുതലുകളെ തൊട്ട മുഴുവൻ മാർക്സിസ്റ്റുകാരെയും സി പി എമ്മിന്റെയും സംഘപരിവാരത്തിന്റെ ഗുണ്ടകളെയും ഈ രാജ്യത്ത് പിടിച്ചു നിർത്തുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ വഴിയിൽ കണ്ടിട്ട് പിടിച്ചടിക്കാൻ നിന്നാൽ, ഞങ്ങളുടെ പ്രവർത്തകരെ അകാരണമായി ഞങ്ങളുടെ വീടുകളിൽ കയറി വരാൻ ശ്രമിച്ചാൽ, അത് ഇവിടുത്തെ മാർക്സിസ്റ്റുകാരനായാലും സി പി എമ്മുകാരനായാലും ഡിവൈഎഫ്ഐക്കാരനായാലും ഞങ്ങൾക്ക് നിങ്ങളെ പിടിച്ചു നിർത്തേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ പരിപാടി പരിപാടിയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.